എൻ്റെ ഡേ ടു ഡേ വരുമാനം എന്ന് പറയുന്നത് ഒരു നൂറ് രൂപയാണ്. അതേസമയം എൻ്റെ ഡേ ടു ഡേ എക്സ്പെൻഡിച്ചർ നൂറ്റി പത്ത് രൂപയാണെങ്കിൽ എനിക്കവിടെ ഡെഫിസിറ്റ് എത്രയാണ്? പത്ത് രൂപ. എൻ്റെ വരുമാനത്തിനേക്കാളും പത്ത് രൂപ കൂടുതലാണ് എൻ്റെ ചിലവുകൾ. പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഹലോ, എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പഠനമെല്ലാം തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഡിഗ്രി തല പ്രിലിമിനറി എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ECONOMICS എന്ന് പറയുന്ന സബ്ജക്റ്റിൽ മൂന്ന് പ്രധാനപ്പെട്ട ഏരിയാസ് അല്ലെങ്കിൽ മൂന്ന് ഏരിയാസ് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ട ഏരിയാസ് ഉണ്ട്. അതായത് നിങ്ങളെ കുഴപ്പിക്കാവുന്ന ചോദ്യങ്ങൾ വരാവുന്ന മൂന്ന് ടോപ്പിക്കുകൾ അല്ലെങ്കിൽ മൂന്ന് ഏരിയാസ് ഉണ്ട്. അത് ഏതൊക്കെയാണ്? ആ ഓരോ ഏരിയാസിലെയും ഓരോ ചോദ്യങ്ങൾ, ഓരോ ഏരിയയിലെ ഓരോ ചോദ്യങ്ങൾ വീതവും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം അത് ഏതൊക്കെ മേഖലയാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കാണ് നമുക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക് എന്ന് പറയുമ്പോൾ മറ്റ് ഏരിയാസ് നോക്കണ്ട എന്നല്ല പറയുന്നത്. ഈ മൂന്ന് ഏരിയയിൽ നിന്ന് കൂടുതൽ കുഴപ്പിക്കാവുന്ന, നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാവുന്ന ചോദ്യങ്ങൾ വരാം. അതിലൊന്നാമത്തതാണ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. നാഷണൽ ഇൻകം, ദേശീയ വരുമാനം, നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, അതായത് നമ്മുടെ രാജ്യത്തെ ദേശീയ വരുമാനം കണക്കാക്കുക. ദേശീയ വരുമാനം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ G D P, G N P കണ്ടുപിടിക്കാനുള്ള formulas, N N P, N D P, പിന്നെ അതുപോലെ തന്നെ N N P F C, G D P F C, N N P M P, G D P M P, ഇതിൽ നിന്ന് എൻ എൻ പി എഫ് സിയിൽ നിന്ന് എൻ എൻ പി എം പിയിലോട്ട് പോവുക. അതുപോലെ തന്നെ personal income, personal disposable income, ഇങ്ങനെ കുറേ കോൺസെപ്റ്റുകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഫോർമുലാസും ഉള്ള ഒരു ചാപ്റ്ററാണ് നാഷണൽ ഇൻകം അക്കൗണ്ടിങ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം തന്നെ ഇത് കോൺസെപ്റ്റായിട്ട് തന്നെ നമ്മൾ പഠിച്ച് പോവുകയാണ്. വെറുതെ കാണാതെ പഠിക്കുന്നതിനപ്പുറം കോൺസെപ്റ്റുകൾ പഠിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു നാഷണൽ ഇൻകം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമുക്ക് എന്ത് ചെയ്യണം, എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിൽ നിന്ന് കൺഫ്യൂസിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, നിങ്ങളെ കൺഫ്യൂസ് ആക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് R B I and its functions. അതിനകത്ത് മോണിറ്ററി പോളിസിയൊക്കെ വരുന്നത്, ആർ ബി ഐയും ആർ ബി ഐയുടെ പ്രവർത്തനങ്ങളും, അതിനകത്ത് ഈ ഒരു പണനയം, മോണിറ്ററി പോളിസി, അതിനകത്ത് repo, reverse repo, S D F, M S F, C R R, S L R, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്താണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് പലപ്പോഴും ഒരു കോൺസെപ്ച്വൽ ആയിട്ടുള്ള ഏരിയ, കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രം എഴുതാൻ പറ്റുന്ന ഏരിയ. അപ്പോൾ അതിൽ നിന്നും കൺഫ്യൂസ് ആക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ വരാം. ഇനി മൂന്നാമത്തെന്ന് പറയുന്നത് ഫിസ്ക്കൽ പോളിസി, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ബജറ്റ്, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡെഫിസിറ്റുകൾ, ഇതിൽ നിന്നെല്ലാം തന്നെ ചോദ്യങ്ങൾ വരും. അതായത് ഡെഫിസിറ്റ് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഫിസ്ക്കൽ ഡെഫിസിറ്റ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല, ഓപ്ഷൻസ് എന്ന് കറക്റ്റ് ഫോർമുല തിരഞ്ഞെടുക്കുക, കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ റവന്യൂ ഡെഫിസിറ്റ്, പ്രൈമറി ഡെഫിസിറ്റ്, അതുപോലെ എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്, ഇങ്ങനെയെല്ലാം തന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഏരിയയും, മറ്റേ ഏരിയ പഠിക്കേണ്ടെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് ഏരിയ കൂടുതൽ ഫോക്കസ് കൊടുത്ത് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ ഓരോ ഏരിയയിൽ നിന്നുള്ള ഓരോ ചോദ്യങ്ങളാണ്. നമുക്കിനി വരുന്ന ദിവസങ്ങളിൽ ഈ ഏരിയയിൽ നിന്നുള്ള കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോലെ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യത്തെ ദിവസം എന്നോണം നമ്മൾ ഓരോ ചോദ്യങ്ങൾ, നാഷണൽ ഇൻകത്തിൻ്റെ ഒരു ചോദ്യം, ആർ ബി ഐയുടെ ഒരു ചോദ്യം, ഫിസ്ക്കൽ പോളിസിയുടെ ഒരു ചോദ്യം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചോദ്യത്തിലോട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എത്ര എണ്ണം, ഈ മൂന്ന് ചോദ്യങ്ങൾ, നമ്മുടെ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം നിങ്ങൾ എത്ര എണ്ണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി, മൂന്ന് മാർക്കും കിട്ടിയോ? ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ കാണിക്കുന്ന സമയത്ത് മൂന്ന് മാർക്കും വീഡിയോ പാസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മൂന്ന് മാർക്കും കിട്ടിയോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ ഇത് fiscal policy, budget, fiscal policy, budget, deficit എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. Effective revenue deficit is equal to എന്നാണ് ചോദ്യം. നമ്മൾ പല ഡെഫിസിറ്റുകളെയും പറ്റി പഠിക്കാറുണ്ട് അല്ലേ? അപ്പം എന്താണ് ഡെഫിസിറ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്? നമ്മൾ ഈ ക്വസ്റ്റ്യനിലുള്ള കാര്യം മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ ക്ലാസ്സുകളിൽ കവർ ചെയ്യുന്നതാണ്. ഒരുപാട് സമയമെടുത്ത് കവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് എല്ലാം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു ചോദ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ തന്നെ കമ്മി എന്ന് പറയാറുണ്ട്. കമ്മി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ നൂറ് രൂപ എൻ്റെ വരുമാനം ഉണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ വരുമാനം, എൻ്റെ ഇൻകം എന്ന് പറയുന്നത് എനിക്ക് നൂറ് രൂപയാണെന്ന് വിചാരിക്കുക. അതേസമയം എൻ്റെ ചെലവെന്ന് പറയുന്നത്, ചെലവെന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്? എനിക്ക് അൻപത് രൂപ എൻ്റെ വരുമാനത്തിനേക്കാളും കൂടുതൽ ചെലവ് അൻപത് രൂപ സംഭവിച്ചു. അൻപത് രൂപ എനിക്ക് അധിക ചെലവുണ്ടായി വരുമാനത്തിനേക്കാളും കൂടുതൽ. ഇതിനെയാണ് കമ്മി എന്ന് പറയുന്ന ഡെഫിസിറ്റ്. എൻ്റെ വരുമാനത്തിനേക്കാളും കൂടുതൽ എനിക്ക് ചെലവുണ്ടാകുന്ന ഒരു അവസ്ഥേനെയാണ് കമ്മി അല്ലെങ്കിൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഈ ഡെഫിസിറ്റിന്റെ ഫോർമുല ഇപ്പം എന്തായിരിക്കും? നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഇൻകത്തിന് നമുക്ക് മറ്റൊരു പേര് വിളിക്കാം, റെസീപ്റ്റ്. ഇൻകത്തിന് നമുക്ക് റെസീപ്റ്റ് എന്ന് പറയാം. റെസീപ്റ്റ് എന്ന് വെച്ചാൽ വരുമാനം കിട്ടുന്നത് എന്തോ അത് റെസീപ്റ്റ്. റെസീപ്റ്റ് മൈനസ് എക്സ്പെൻഡിച്ചർ, അതാണ് ഡെഫിസിറ്റ്. അപ്പോൾ റെസീപ്റ്റ്, വരുമാനത്തിൽ നിന്ന് ചെലവ് കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? ഡെഫിസിറ്റ് അല്ലെങ്കിൽ കമ്മി കിട്ടണം. ഇനി ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? Effective revenue deficit. അത് സാധാരണയായിട്ട് അങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം അല്ല കേട്ടോ. സാധാരണയായിട്ട് psc ചോദിക്കുന്നത് ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ പറ്റിയാണ് കൂടുതൽ ചോദിക്കുക. ഓക്കെ, ഇവിടെ എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റിനെ പറ്റി ചോദിച്ചു. അപ്പൊ എന്താണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് ആദ്യം നോക്കാം. റവന്യൂ ഡെഫിസിറ്റ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ റവന്യൂ റെസീപ്റ്റ്, റവന്യൂ വരുമാനത്തിൽ നിന്ന് റവന്യൂ എക്സ്പെൻഡിച്ചർ, റവന്യൂ ചെലവുകൾ കുറയ്ക്കുമ്പോഴാണ് റവന്യൂ ഡെഫിസിറ്റ് കിട്ടുക. അപ്പൊ റവന്യൂ റെസീപ്റ്റ് എന്ന് വെച്ചാൽ റവന്യൂ വരുമാനം, റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് വെച്ചാൽ റവന്യൂ ചെലവ്.
അപ്പോൾ എന്താണ് റവന്യൂ എന്ന് പറയുന്നത്? ഗവൺമെന്റിന്റെ ദൈനംദിന വരുമാനം. അപ്പോൾ സിമ്പിൾ ടേംസിൽ ഞാൻ പറയണം, ഒരുപാട് കോൺസെപ്റ്റിൽ നമ്മൾ ക്ലാസ് അല്ലാത്തതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമയമില്ല. സിമ്പിൾ ടേംസിൽ പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ദൈനംദിന വരുമാനവും ഗവൺമെന്റിന്റെ ദൈനംദിന ചെലവുകളും ഉൾപ്പെടുന്നതാണ് റവന്യൂ ഐറ്റംസ് എന്ന് പറയുന്നത്. ഉദാഹരണം, നമ്മൾ നമ്മുടെ വ്യക്തികളുടെ കാര്യം എടുത്താൽ എനിക്ക് സാലറി ഉണ്ട്, അതുപോലെ തന്നെ എനിക്ക് വേജസ്, സാലറി തുടങ്ങി എനിക്ക് ദൈനംദിന വരുമാനമാണ് അല്ലേ. ഇനി എൻ്റെ ദൈനംദിന ചെലവുകളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം വാങ്ങണം, വാഹനത്തിൽ ഇന്ധനം അടിക്കണം, വസ്ത്രങ്ങൾ വാങ്ങണം, തുടങ്ങിയ കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത് ദൈനംദിന ചെലവ്. അപ്പോൾ റവന്യൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് ദൈനംദിന വരുമാനവും ദൈനംദിന ചെലവും വരും. അപ്പോൾ റവന്യൂവിൻ്റെ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ ദൈനംദിന വരുമാനം ഉപയോഗിച്ച് എൻ്റെ ദൈനംദിന ചിലവുകൾ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റിയില്ലെങ്കിൽ അവിടെ റവന്യൂ ഡെഫിസിറ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദാഹരണം. എൻ്റെ ഡേ ടു ഡേ വരുമാനം എന്ന് പറയുന്നത് ഒരു നൂറ് രൂപയാണ്. അതേസമയം എൻ്റെ ഡേ ടു ഡേ എക്സ്പെൻഡിച്ചർ നൂറ്റി പത്ത് രൂപയാണെങ്കിൽ എനിക്കവിടെ ഡെഫിസിറ്റ് എത്രയാണ്? പത്ത് രൂപ. എൻ്റെ വരുമാനത്തിനേക്കാളും പത്ത് രൂപ കൂടുതലാണ് എൻ്റെ ചിലവുകൾ. പറഞ്ഞാൽ മനസ്സിലായോ? ഇതാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. ഇത്രയും ക്ലിയർ അല്ലേ? ഇത്രയും ക്ലിയർ ആണെങ്കിൽ നമുക്ക് വേറൊരു കാര്യം പറയാം. ഒരിക്കലും ഒരു ഗവൺമെന്റിനും റവന്യൂ ഡെഫിസിറ്റ് കൂടി നിൽക്കുന്നത് നല്ലതല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ ദൈനംദിന ചെലവുകൾ മീറ്റ് ചെയ്യാൻ നിങ്ങളുടെ ദൈനംദിന വരുമാനത്തിന് കഴിയുന്നില്ല, നിങ്ങൾ കടമെടുക്കുകയാണ്. അത് നല്ലൊരു, നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണ്, സാമ്പത്തികമായിട്ട് നിങ്ങൾ അച്ചടക്കമുള്ളവരാണ്, ഡിസിപ്ലിൻ ആയിട്ടുള്ള ആൾക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് അച്ചടക്കമില്ല, നമുക്ക് എന്തോ പ്രശ്നമുണ്ട്, സാമ്പത്തികമായിട്ട് നമ്മൾ പൈസയൊന്നും പ്രോപ്പറായിട്ട് സേവ് ചെയ്യുന്നില്ല, പൈസ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യില്ലെന്ന്, മാനേജ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. ഗവൺമെന്റിനും അത് തന്നെ അർത്ഥം. മനസ്സിലായോ? അപ്പം ഗവൺമെന്റിന് റവന്യൂ ഡെഫിസിറ്റ് കൂടി നിൽക്കുന്ന ഒരു നല്ല കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഗവൺമെന്റ് ഈ റവന്യൂ ഡെഫിസിറ്റ് പരമാവധി കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കും. പറഞ്ഞ മനസ്സിലായി? കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അവർ വരുമാനം കൂട്ടുകയോ ചെലവ് കുറയ്ക്കുകയോ ചെയ്യുന്നതല്ല, പകരം ഒരു പുതിയൊരു ഫോർമുല കൊണ്ടുവന്നു. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Effective revenue deficit. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്. അതായത് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഓർത്താൽ മതി. ഗവൺമെന്റ് റവന്യൂ ഡെഫിസിറ്റ് കുറയ്ക്കണമെന്നുണ്ട്, അതുകൊണ്ട് അവർ പുതിയൊരു ഫോർമുല കൊണ്ടുവന്നു. അവർ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ വരുത്തി റവന്യൂ ഡെഫിസിറ്റ് കുറയുന്നതായിട്ട് അവർ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ആദ്യം അവർ എന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള റവന്യൂ ഡെഫിസിറ്റ് എടുക്കും. ഇവരുടെ കയ്യിലുള്ള റവന്യൂ ഡെഫിസിറ്റ് എത്രയാണ്? പത്ത് രൂപ. ഇനി ഗവൺമെന്റ് നോക്കിയപ്പോൾ എന്തെങ്കിലും ചെലവുകൾ നമുക്ക് ഈ റവന്യൂ നിന്ന് അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെലവുകൾ എടുത്ത് മാറ്റാൻ പറ്റുമോ എന്ന് ഗവൺമെന്റ് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ റവന്യൂ ഡെഫിസിറ്റ് കുറച്ച് കാണിക്കാമല്ലോ, എന്നിട്ട് ജനങ്ങളടുത്ത് പറയാം നമ്മൾ റവന്യൂ ഡെഫിസിറ്റ് കുറച്ചേന്ന് പറയാമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴാണ് ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലായത്. ഗവൺമെന്റ് എല്ലാ വർഷവും സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക്, ഇത് സെൻട്രൽ ഗവൺമെന്റ് കാര്യമാണ് പറയുന്നത്, സെൻട്രൽ ഗവൺമെന്റ് എല്ലാ വർഷവും സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്ക് ഗ്രാന്റുകൾ കൊടുക്കാറുണ്ട്. നമുക്കറിയാം ഗ്രാന്റ് എന്ന് വെച്ചാൽ സഹായങ്ങൾ. ഇപ്പോൾ കേരളത്തിന് ഇപ്പോൾ അൻപത് കോടി, ഇപ്പോൾ കർണാടകത്തിന് ഒമ്പത് കോടി, ഇപ്പോൾ തമിഴ്നാടിന് നൂറ് കോടി, ഉത്തർപ്രദേശിന് നൂറ് കോടി എന്നിങ്ങനെ ഓരോ സ്റ്റേറ്റുകൾക്കും ഇത്ര രൂപ വെച്ച് ഗ്രാന്റുകൾ കൊടുക്കാറുണ്ട്. ആ ഗ്രാന്റ് എന്ന് പറയുന്ന, ശ്രദ്ധിക്കുക, ഗ്രാന്റ് എന്ന് പറയുന്ന റവന്യൂ എക്സ്പെൻഡിച്ചറിനകത്താണ് എഴുതുന്നത്. അതങ്ങനെ തന്നെയാണ് എപ്പോഴും എഴുതുക, കാരണം നമ്മളത് പഠിക്കുന്നുണ്ട്, നിങ്ങളത് പഠിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ ഒരു റവന്യൂ ഐറ്റമാണ്.
മനസ്സിലായത്? റവന്യൂ ഐറ്റം ആണ്. അപ്പോൾ ഈ റവന്യൂ എക്സ്പെൻഡിച്ചർ ആയിട്ടാണ് എഴുതുന്നത്. പക്ഷേ എപ്പോഴാണ് ഗവൺമെൻറ് ഒരു കാര്യം ശ്രദ്ധിച്ചത്? ഈ ഗ്രാന്റിനകത്ത് ഒരു ചെറിയ ശതമാനം പൈസ സ്റ്റേറ്റുകൾ അസറ്റുകളുടെ നിർമ്മാണം, ഉദാഹരണം റോഡ്, ബിൽഡിങ്, ആശുപത്രി, സ്കൂൾ, അതുപോലുള്ള അസറ്റുകൾ, ആസ്തികളുടെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എവിടെയെങ്കിലും പൈസ ചിലവാക്കി അതുവഴി ഒരു ആസ്തി നിർമ്മാണം, അസറ്റിന്റെ നിർമ്മാണം നടന്നാൽ അതൊരിക്കലും റവന്യൂ ഐറ്റം അല്ല, റവന്യൂ എക്സ്പെൻഡിച്ചറിൽ, അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ വരും. മനസ്സിലായോ? അപ്പം ഞാൻ ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ പൈസ ചിലവാക്കുന്നുണ്ട്, ആ പൈസ ഉപയോഗിച്ചൊരു വസ്തു നിർമ്മിക്കുന്നു അല്ലെങ്കിൽ വീട് വയ്ക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാണ്. പക്ഷെ അപ്പോൾ ഗവൺമെന്റ് നോക്കിയപ്പോൾ ഇവിടെ നൂറ്റിപ്പത്ത് രൂപയ്ക്കകത്ത് അഞ്ച് രൂപ എന്ന് പറയുന്നത് സ്റ്റേറ്റുകൾക്ക് കൊടുത്തു, സ്റ്റേറ്റുകൾ അത് ഉപയോഗിച്ച് ക്യാപിറ്റൽ അസറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും റവന്യൂ ഡെഫിസിറ്റ് കുറച്ചാൽ മതി. ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ പൈസ സ്റ്റേറ്റുകൾക്ക് കൊടുത്ത പൈസ, സ്റ്റേറ്റുകൾ അതുപയോഗിച്ച് അസറ്റ് നിർമ്മിച്ച പൈസ ഈ റവന്യൂ ഡെഫിസിറ്റ് ആയിട്ടുള്ള പത്ത് നിങ്ങൾ കുറയ്ക്കും. റവന്യൂ ഡെഫിസിറ്റ് മൈനസ് എന്താണ്? Grant in aid for the creation of capital asset, grants in aid for the creation of capital asset എന്ന് പറയുന്നത് അങ്ങ് കുറയ്ക്കുന്നു. അഞ്ച് രൂപ കുറയ്ക്കുമ്പോൾ എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് പത്ത് മൈനസ് അഞ്ച് അഞ്ചായി. റവന്യൂ ഡെഫിസിറ്റ് എത്രയായിരുന്നു നേരത്തെ? നേരത്തെ എത്രയായിരുന്നു നോക്കിയേ, നേരത്തെ ഇവിടെ പത്തായിരുന്നില്ലേ? അതിപ്പോൾ എത്രയായിട്ട് കുറഞ്ഞു? അഞ്ചായിട്ട് കുറഞ്ഞു. റവന്യൂ ഡെഫിസിറ്റ് കുറയ്ക്കാൻ പറ്റി. വേറെ ചെലവിലോ വരുമാനത്തിലോ ഒരു മാറ്റവും വരത്തില്ല. ഒരു ഫോർമുല അഡ്ജസ്റ്റ് ചെയ്തു, റവന്യൂ ഡെഫിസിറ്റ് കുറച്ചു. ഗവൺമെന്റ് എന്ത് ചെയ്യാം? ജനങ്ങളോട് പറയാം, എന്താ നമ്മൾ റവന്യൂ ഡെഫിസിറ്റ് കുറച്ചു, കണ്ടോ നമുക്കിപ്പോൾ അഞ്ച് മാത്രമേ ഉള്ളൂ റവന്യൂ ഡെഫിസിറ്റ് എന്ന് ഗവൺമെന്റ് പറഞ്ഞൂടെ? ഇതാണ് എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ്. അപ്പോൾ എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ എന്താ? Revenue deficit minus grant in aid for the creation of capital asset. മനസ്സിലായല്ലോ? സ്റ്റേറ്റുകൾക്ക് കൊടുക്കുന്ന ഗ്രാന്റ് ആണ് ക്യാപിറ്റൽ അസറ്റ് ക്രിയേഷന് വേണ്ടി കൊടുക്കുന്ന ഗ്രാന്റ്. സാധാരണ ഗ്രാന്റ് അത് റവന്യൂ തന്നെ എഴുതുന്ന, പക്ഷേ ക്യാപിറ്റൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് പതുക്കെ എന്ത് ചെയ്യും? ക്യാപിറ്റൽ ഐറ്റത്തിലോട്ട് മാറും. പറഞ്ഞാൽ മനസ്സിലായി? ഇവിടുത്തെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു, ഇങ്ങനത്തെ ചോദ്യം വരാം, നമ്മളെ കൺഫ്യൂസ് ആക്കുന്ന ചോദ്യമാണ്. എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റ് പൊതുവിൽ നമ്മൾ അങ്ങനെ പഠിച്ചിട്ട് പോറില്ല. കാരണം കുറെ കാലങ്ങളായിട്ട് psc ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് ഫിസ്ക്കൽ ഡെഫിസിറ്റും റവന്യൂ ഡെഫിസിറ്റുമാണ് ചോദിക്കുന്നത്. എഫക്റ്റീവ് റവന്യൂ ഡെഫിസിറ്റിന് അങ്ങനെ ചോദ്യങ്ങൾ വരാറില്ല. ഇത്തവണ എക്സാമിന് അങ്ങനെ ഒരു ചോദ്യം വന്നു. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനെപ്പറ്റി എന്ത് ചെയ്യുക, നല്ല വൃത്തിക്ക് വേണം പഠിച്ചിട്ട് പോകാൻ. ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോർമുലാസിനൊക്കെ പറ്റി സ്വന്തമായിട്ട് സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പ്ലസ് ടു മാക്രോ എക്കണോമിക്സിനകത്ത് എന്താ ഗവൺമെൻറ് ബജറ്റ് ആൻഡ് എക്കണോമി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഡെഫിസിറ്റുകളൊക്കെ പറ്റി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നമ്മുടെ ക്ലാസ്സിനകത്തെല്ലാം തന്നെ അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൊരു എന്താ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലൊരു ലിങ്ക് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ആ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ഈ ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു അടുത്തൊരു ഏരിയ ആണ് നാഷണൽ ഇൻകം, ദേശീയ വരുമാനം.
നാഷണൽ ഇൻകത്തിൽ നിന്ന് ഒരുപാട് നമ്മളെ കൺഫ്യൂസ് ആക്കുന്ന ചോദ്യങ്ങളും വരുന്നു, നമ്മളെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളും വരുന്നു. കോൺസെപ്റ്റ് പഠിക്കുന്ന പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ കോൺസെപ്റ്റ് ഒക്കെ പഠിച്ചതിന് ശേഷം നമ്മളെ ക്ലാസ്സുകളിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ കോൺസെപ്റ്റുകളൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് മാറും. അതായത് ഏറ്റവും സിമ്പിളായിട്ട് കോൺസെപ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ അങ്ങനെ എളുപ്പത്തിലുള്ള ചോദ്യങ്ങൾ അല്ലാതെ തന്നെ കുറച്ച് കൺഫ്യൂസ്ഡ് ആക്കുന്ന കുഴപ്പിക്കുന്ന ചോദ്യം വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണ് ദേശീയ വരുമാനത്തിൽ നിന്ന് transfer payment, personal income, disposable income, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ which of the following statement or statements is or are correct. താഴെ പറയുന്ന ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത്? Transfer payments are part of personal income. Disposable income includes direct tax payments. N N P F C includes indirect tax payments. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, നമ്മൾ പഠിക്കുന്ന പലപ്പോഴും നാഷണൽ ഇൻകത്തിനെ പറ്റിയാണല്ലേ, ദേശീയ വരുമാനം, നാഷണൽ ഇൻകം. ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് പേഴ്സണൽ ഇൻകത്തിനെ പറ്റിയാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റിയും ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ഇൻകത്തിനെ പറ്റിയും ചോദ്യം വന്നിട്ടുണ്ട്, പേഴ്സണൽ ഇൻകത്തിനെ പറ്റിയും ചോദ്യം വന്നിട്ടുണ്ട്, പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റിയും ചോദ്യം വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് മൂന്നും മൂന്ന് കോൺസെപ്റ്റാണ്. സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളായിട്ട് പറയാം, നമ്മൾ ഒരുപാട് പഠിക്കുന്നില്ല, വളരെ കുറച്ച് സമയം മാത്രമല്ലേ ഉള്ളൂ. നാഷണൽ ഇൻകം എന്ന് വെച്ചാൽ രാജ്യത്തിന് മുഴുവനായിട്ട്, രാജ്യത്തിൻ്റെ ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റിനും എല്ലാവർക്കും കിട്ടുന്ന വരുമാനം നാഷണൽ ഇൻകം, ദേശീയ വരുമാനം, അങ്ങനെ വിചാരിക്കുക. പേഴ്സണൽ ഇൻകം എന്ന് വെച്ചാൽ രാജ്യത്തിനകത്തുള്ള മുഴുവൻ ജനങ്ങളുടെ കയ്യിലും, ശ്രദ്ധിക്കുക, ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ വരുമാനമാണെന്ന് വിചാരിക്കുക. ഇതാണെങ്കിൽ ഇന്ത്യയുടെ ജനങ്ങൾക്ക് കിട്ടുന്ന വരുമാനം, ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്ന വരുമാനം, ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്ന വരുമാനം. ഇനി പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ജനങ്ങളുടെ കയ്യിൽ വരുന്ന വരുമാനമാണെങ്കിൽ അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വരുമാനം. നിങ്ങളൊന്ന് മനസ്സിലാക്കിയേ, പേഴ്സണൽ ഇൻകം എന്ന് പറയുന്ന ഒരു സാധനം എൻ്റെ കയ്യിലോട്ട് വരുന്ന വരുമാനം എനിക്ക് മൊത്തം എൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. നികുതി അതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കണം, കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെ വരുന്നതാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം. അപ്പം മൂന്ന് കാര്യങ്ങളുണ്ട്. നാഷണൽ ഇൻകം രാജ്യത്തിൻ്റെ വരുമാനം, പേഴ്സണൽ ഇൻകം രാജ്യത്തെ മുഴുവൻ വ്യക്തികളുടെയും വരുമാനം, പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം രാജ്യത്തെ മുഴുവൻ വ്യക്തികൾക്കും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വരുമാനം. അപ്പം നിങ്ങളോട് മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതായത് ദേശീയ വരുമാനത്തിൻ്റെ കൂടെ ദേശീയ വരുമാനത്തിനകത്ത് ജനങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്ന മുഴുവൻ ഇൻകവും നമ്മൾ ആഡ് ചെയ്യാറില്ല. അപ്പോൾ ദേശീയ വരുമാനത്തിൽ ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്ന മുഴുവൻ ഇൻകവും നമ്മൾ ആഡ് ചെയ്യാറില്ല. അത് നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പ്ലസ് ടു മാക്രോ എക്കണോമിക്സിലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. പ്ലസ് ടു മാക്രോ ECONOMICS നേരത്തെ പറഞ്ഞ പോലത്തെ ആ അതേ സെയിം ടെക്സ്റ്റിൻ്റെ പ്ലസ് ടു മാക്രോ എക്കണോമിക്സിൽ തന്നെയാണ് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഇന്ന ഇന്ന വരുമാനങ്ങൾ നമ്മൾ ദേശീയ വരുമാനത്തിനകത്ത് ഉൾപ്പെടുത്താറില്ല. ഉദാഹരണം ട്രാൻസ്ഫർ പേയ്മെന്റ്, ഉദാഹരണം പെൻഷൻ, സ്കോളർഷിപ്പ്, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ദേശീയ വരുമാനത്തിൽ ഉൾപ്പെടുത്താറില്ല. പക്ഷേ ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്നുണ്ട്.
അപ്പോൾ അത് ദേശീയ വരുമാനത്തിന്റെ ഭാഗം അല്ലെങ്കിൽ പോലും അത് ജനങ്ങളുടെ വരുമാനത്തിന്റെ പേഴ്സണൽ ഇൻകത്തിന്റെ ഭാഗമാ. പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ ദേശീയ വരുമാ ഇനി ചില വരുമാനം ചില വരുമാനം ദേശീയ വരുമാനത്തിന്റെ ഭാഗമാണ്, പക്ഷെ ജനങ്ങളുടെ വരുമാനത്തിന്റെ ഭാഗമല്ല. ഉദാഹരണം, കമ്പനികൾ കൊടുക്കുന്ന ലാഭ ടാക്സ്, കമ്പനികൾ കൊടുക്കുന്ന നികുതി ദേശീയ വരുമാനത്തിന്റെ ഭാഗമാണ്, പക്ഷെ ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്നില്ല. അപ്പൊ നാഷണൽ ഇൻകത്തിന്റെ കൂടെ ചില വരുമാനങ്ങൾ ആഡ് ചെയ്യുകയും ചില വരുമാനങ്ങൾ കുറയ്ക്കുകയും സബ്സ്ട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? പേഴ്സണൽ ഇൻകം കിട്ടും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നാഷണൽ ഇൻകത്തിനൊപ്പം ചില കാര്യങ്ങൾ ആഡ് ചെയ്യുകയും ചില കാര്യങ്ങൾ കുറയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണൽ ഇൻകം കിട്ടും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നാഷണൽ ഇൻകത്തിനൂടെ ട്രാൻസ്ഫർ പേയ്മെന്റ് ആഡ് ചെയ്യും നമ്മൾ. അപ്പോൾ നാഷണൽ ഇൻകത്തിനൊപ്പം ആഡ് ചെയ്യാനുള്ള എന്തൊക്കെയാ? Transfer payment add sorry national ഇൻകത്തിൽ നിന്ന് ആഡ് ചെയ്യാനുള്ളത് ട്രാൻസ്ഫർ പേയ്മെന്റ് ആണ്. ഇനി കുറയ്ക്കാനുള്ളത് എന്തൊക്കെയാണ്? അത് കോർപ്പറേറ്റ് ടാക്സ്, കമ്പനികൾ കൊടുക്കുന്ന ടാക്സ്, അത് ദേശീയ വരുമാനത്തിന്റെ ഭാഗമാണ്, പക്ഷെ ജനങ്ങളുടെ കയ്യിൽ വരുന്നില്ല. ഇനി അതുപോലെ തന്നെ റീറ്റെയിൻഡ് പ്രോഫിറ്റ്, കമ്പനികൾ അടുത്ത വർഷത്തേക്ക് കരുതി വെച്ചിരിക്കുന്ന ലാഭം, അത് ദേശീയ വരുമാനത്തിന്റെ ഭാഗമാണ്, ജനങ്ങളുടെ കയ്യിൽ വരുന്നില്ല. ഇനി അതുപോലെ തന്നെ നെറ്റ് ഇൻട്രസ്റ്റ് പേയ്മെന്റ്, പലിശ അടവുകൾ, അതും ജനങ്ങളുടെ കയ്യിൽ വരുന്നില്ല. അപ്പൊ ഇതെല്ലാം തന്നെ പേഴ്സണൽ ഇൻകം ദേശീയ വരുമാനത്തിന്റെ കൂടെ ഇത് ആഡ് ചെയ്യണം, ഈ മൂന്ന് കാര്യങ്ങളും കുറയ്ക്കണം, അപ്പം നമുക്ക് പേഴ്സണൽ ഇൻകം കിട്ടും. അത്രയാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് നോക്കാം. Transfer payments are part of personal income. Personal ഇൻകത്തിന്റെ ഭാഗമാണ് ട്രാൻസ്ഫർ പേയ്മെന്റ് അല്ലേ? നമ്മളിവിടെ പറഞ്ഞില്ലേ, നാഷണൽ ഇൻകത്തിന്റെ കൂടെ ട്രാൻസ്ഫർ പേയ്മെന്റ് കൂട്ടുമ്പോഴേ നമുക്ക് പേഴ്സണൽ ഇൻകം കിട്ടത്തുള്ളൂ. അതിൻ്റെ അർത്ഥം പേഴ്സണൽ ഇൻകത്തിനകത്ത് ട്രാൻസ്ഫർ പേയ്മെന്റ് ഉണ്ട് ആണല്ലോ. അപ്പം transfer payments are part of national income, ശരിയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആയിരിക്കാം. കാരണം അതിൽ രണ്ടിലും മാത്രമേ ഒന്നെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ ബിയിലും സിയിലും ഒന്നെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ആൻസർ ബിയോ സിയോ ആയിരിക്കില്ല, എ അല്ലെങ്കിൽ ഡി ആയിരിക്കും ആൻസർ. ഇനി അടുത്തത് അടുത്ത ചോദിച്ചിരിക്കുന്നത് disposable income include direct tax payment. അടുത്ത കോൺസെപ്റ്റ് ഡിസ്പോസിബിൾ ഇൻകത്തിനെ പറ്റിയാണ്. അപ്പൊ നമുക്കിവിടെ പേഴ്സണൽ ഇൻകത്തിനെ പറ്റിയാണ് പറഞ്ഞു നിർത്തുന്നത്. നാഷണൽ ഇൻകം എന്താ? രാജ്യത്തിന്റെ വരുമാനം അല്ലെങ്കിൽ രാജ്യത്തിന്റെ മൊത്തം വരുമാനം. പേഴ്സണൽ ഇൻകം എന്ന് വെച്ചാൽ ആ വരുമാനത്തിൽ എത്ര ഭാഗം ജനങ്ങളുടെ കയ്യിലോട്ട് വരും, അല്ലെങ്കിൽ എന്താണ് ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്നതാണ് പേഴ്സണൽ ഇൻകം. ഇനി പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താ? ഈ ജനങ്ങളുടെ കയ്യിലോട്ട് വരുന്ന പേഴ്സണൽ ഇൻകം ഉണ്ടല്ലോ, ഈ പേഴ്സണൽ ഇൻകം അതിൽ ജനങ്ങൾക്ക് അവരുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന എത്ര പൈസയുണ്ട്, എത്ര വരുമാനമുണ്ട്, അതാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം. അതെങ്ങനെ കിട്ടും? ഈ പറയുന്ന പേഴ്സണൽ ഇൻകത്തിൽ നിന്ന് minus tax and non tax payments, അതായത് ഗവൺമെന്റിന് അടയ്ക്കാനുള്ള നികുതിയും നികുതി ഇതര അടവുകളും കുറയ്ക്കുമ്പോൾ നമുക്ക് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം കിട്ടും. അപ്പോൾ എന്താ പേഴ്സണൽ ഇൻകത്തിൽ നിന്ന്, നമ്മുടെ പേഴ്സണൽ ഇൻകം ഉണ്ടല്ലോ, നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കിട്ടുന്ന വരുമാനം, അതിൽ നിന്ന് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വരുമാനം എങ്ങനെയാണ് കിട്ടുക? നമുക്ക് നിർബന്ധമായിട്ട്, എനിക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കിട്ടിയാൽ അത് ഞാൻ നിർബന്ധമായിട്ടും നികുതി അടയ്ക്കണം. അതുപോലെ നികുതി അല്ലാത്ത അടവുകൾ, government penalty, fine, stamp duty, ഇതെല്ലാം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള പൈസ കിട്ടും. അതാണ് പേഴ്സണൽ ഡിസ്പോസിബിൾ ഇൻകം. ക്ലിയർ അല്ലേ? ഇനി ഇവിടുത്തെ സോറി ഇനി ഇവിടുത്തെ സ്റ്റേറ്റ്മെന്റിലോട്ട് വരാം. Disposable income include direct tax payment. Disposable ഇൻകത്തിനകത്ത് നികുതി അടവുകളുണ്ട് ആണോ? ഇല്ല. ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ നികുതി അടവുകൾ കുറച്ച് കഴിഞ്ഞു അല്ലേ? Personal income minus tax and non tax, അത് കുറയ്ക്കുമ്പോഴാണ് ഡിസ്പോസിബിൾ ഇൻകം കിട്ടുക. അപ്പൊ ഡിസ്പോസിബിൾ ഇൻകത്തിനകത്ത് നികുതി ഉണ്ടോ? ഇല്ല. ഡിസ്പോസിബിൾ ഇൻകം എന്ന് വെച്ചാൽ നികുതി ഒഴിവാക്കിയ, നികുതിയിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ടുള്ളതാണ് ഡിസ്പോസിബിൾ ഇൻകം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അതിൻ്റെ അർത്ഥം ഇവിടെ രണ്ടെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് തെറ്റാണ്. ആൻസർ നേരെ ഏതിലോട്ട് പോകും? Option A. ഒരു എലിമിനേഷൻ ടെക്നിക്ക് നമുക്കിവിടെ വർക്കൗട്ട് ചെയ്യാം. പറഞ്ഞ മനസ്സിലായോ? ഓപ്ഷൻ എ വൺ ഓൺലിയിലോട്ട് പോയി, ഓൺലി വണ്ണിലോട്ട് പോയി. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനി നാല് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കൂടെ നോക്കാം. N N P F C include indirect tax payments. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ പഠിക്കുന്ന കാര്യമാണ് ക്ലാസ്സിലെല്ലാം. N N P F C എന്ന് പറയുന്നതിനകത്ത് ഇൻഡയറക്ട് ടാക്സ് പേയ്മെന്റ് വരൂല. എൻ എൻ പി എഫ് സിയുടെ കൂടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് N N P F C M P കിട്ടും. എം പിക്കകത്താണ് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് വരിക. മാർക്കറ്റ് പ്രൈസ്, ഫാക്ടർ കോസ്റ്റിൽ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് വരില്ല, മാർക്കറ്റ് പ്രൈസിൽ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് വരും. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ എന്താ പറഞ്ഞേ? ഇത് നമ്മൾ പഠിക്കുന്ന കോൺസെപ്റ്റ്. ഇത് കോൺസെപ്റ്റ് അറിയാതെ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ എന്നിരുന്നാലും ഈ ഒരു കോൺസെപ്റ്റ്, ആ ഒരു പ്ലസ് ടു മാക്രോ ECONOMICS ഇൽ, അതായത് നമ്മൾ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ പ്ലസ് ടു മാക്രോ ECONOMICS ഇലെ നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വായിച്ചിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ എന്താ, നമ്മൾ എൻ എൻ പി എഫ് സിയും എൻ എൻ പി എം പിയും എഫ് സി എം പിനെ പറ്റി പറയുന്നുണ്ട്. ഫാക്ടർ കോസ്റ്റ് എന്ന് വെച്ചാൽ എന്താ, നമ്മളൊരു സാധനം ഉൽപ്പാദിപ്പിക്കാൻ നമുക്കാകുന്ന ചിലവാണ് ഫാക്ടർ കോസ്റ്റ്. അതിൻ്റെ കൂടെ നികുതി കൂട്ടുമ്പോഴാണ് നമുക്ക് മാർക്കറ്റ് പ്രൈസ് കിട്ടുക. ഇവിടെ പറയുന്നത് എന്താ, ഫാക്ടർ കോസ്റ്റിനകത്ത് നികുതിയുണ്ട്. ഇല്ല, അത് തെറ്റാണ്. ഫാക്ടർ കോസ്റ്റിനകത്ത് നികുതിയില്ല. മാർക്കറ്റ് പ്രൈസ്, കമ്പോളത്തിൽ വിൽക്കുന്ന വിലയ്ക്ക് മാത്രമേ നികുതിയുള്ളൂ. അവിടെ ഒന്ന് മാത്രമാ ശരി, രണ്ടും മൂന്നും തെറ്റാ. Answer option A, only one. Okay അല്ലേ? ഇനി ലാസ്റ്റ് ചോദ്യം, നമ്മൾ പറഞ്ഞു മൂന്നാമത്തെ ഒരു area R B I and its function. R B ഐയും അതിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ഏരിയ, അതിൽ നിന്നും കൺഫ്യൂസിങ് ആക്കുന്ന, നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ചോദ്യങ്ങൾ വരാറുണ്ട്. ഇവിടെ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. Which among the following measures will reduce money supply in the economy? നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ അളവ് കുറയ്ക്കാൻ സാധ്യതയുള്ള മെഷേഴ്സ് എന്തൊക്കെയാണ്?
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ purchase of government security, sale of government security എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെ നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ. നമ്മളത് പഠിക്കുന്നതാണ് കേട്ടോ ക്ലാസ്സിനകത്ത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പഠിക്കാൻ പ്ലസ് ടു മാക്രോ എക്കണോമിക്സിലെ ബാങ്കിങ്, മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. മണി ആൻഡ് ബാങ്കിങ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയുള്ള ധാരണ, ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റിയാണ് പറയുന്നത്. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് എന്ന് വെച്ചാൽ തുറന്ന വിപണി പ്രവർത്തനങ്ങൾ. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ജനങ്ങളുടെ കയ്യിലോട്ട് കൂടുതൽ പൈസ എത്തിക്കുന്നതിനും അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ജനങ്ങളുടെ കയ്യിൽ ഒരുപാട് എക്സസ് ആയിട്ട് പൈസ ഇരിപ്പുണ്ടെങ്കിൽ ആ പൈസ ഇങ്ങ് അബ്സോർബ് ചെയ്തുകൊണ്ട് പോകുന്നതിനും സ്വീകരിക്കുന്ന മാർഗമാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ്. ഒരു ഉദാഹരണം പറയാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിചാരിക്കും നോക്കുന്ന സമയത്ത് ജനങ്ങളുടെ കയ്യിൽ ഒരുപാട് പണം ഇരിക്കുകയാണ്. ആ പണം എങ്ങനെയെങ്കിലും ഇങ്ങ് അബ്സോർബ് ചെയ്യണം, ഇങ്ങ് എടുക്കണം, തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യും? കടപ്പത്രങ്ങൾ അല്ലെങ്കിൽ സെക്യൂരിറ്റീസ്, ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വിൽക്കും. വിൽക്കുമ്പോൾ ജനങ്ങൾ എന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള കാശ് ആർ ബി ഐക്ക് കൊടുത്തിട്ട് ആ സെക്യൂരിറ്റീസ് ഇങ്ങ് മേടിക്കും. അപ്പൊ നിങ്ങൾ എന്താ സംഭവിച്ചത് ഇവിടെ? സെക്യൂരിറ്റീസിന്റെ വില നൂറ് രൂപയാണ്. ജനങ്ങളുടെ കയ്യിലുള്ള നൂറ് രൂപ അവർ ആർ ബി ഐക്ക് കൊടുക്കുന്നു. R B I government security, നമ്മളെല്ലാവരും ജനങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ ആർ ബി I ആണ്, നിങ്ങളെല്ലാവരും ജനങ്ങളാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വിൽക്കുക, നല്ല ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നല്ല ഈൽഡ് കിട്ടുന്ന, വരുമാനം കിട്ടുന്ന സെക്യൂരിറ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വിൽക്കാന്ന് പറയും. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ കയ്യിലുള്ള കടപ്പത്രങ്ങൾ വിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ പൈസ എനിക്ക് തരും. അപ്പം ഞാൻ എൻ്റെ ലക്ഷ്യം ഇവിടെ നിറവേറിയില്ലേ? എൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലെ പൈസ ഇങ്ങ് അബ്സോർബ് ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കയ്യിലെ ഗവൺമെൻറ് സെക്യൂരിറ്റി അങ്ങ് വിറ്റപ്പോൾ നിങ്ങളുടെ കയ്യിലെ പൈസ എല്ലാം എനിക്ക് നിങ്ങൾ എനിക്ക് തന്നു. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കാരണം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഒരുപാട് പൈസ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നലുണ്ടായി. അപ്പോൾ ഇതിനെ വിളിക്കുന്ന പേരാണ് sale of government securities by R B I. ഇവിടെ ആർ ബി ഐ എന്താ ചെയ്യുന്നത്? ഗവൺമെന്റ് സെക്യൂരിറ്റി സെയിൽ ചെയ്യുന്നു, വിൽക്കുന്നു അല്ലേ? ജനങ്ങൾക്ക് വിൽക്കുന്നു. വിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക? ജനങ്ങൾ അവരുടെ കയ്യിലെ പൈസ ആർ ബി ഐക്ക് കൊടുക്കും. അപ്പൊ ജനങ്ങളുടെ കയ്യിലെ പൈസ കൂടുവോ കുറയോ? നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലെ പൈസ കൂടിയോ കുറഞ്ഞോ? കുറഞ്ഞു അല്ലേ? അപ്പൊ മണി സപ്ലൈ കുറഞ്ഞു, സമ്പദ് വ്യവസ്ഥയിൽ മണി സപ്ലൈ കുറഞ്ഞു. ഇനി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുകയാണ് നിങ്ങളുടെ കയ്യിൽ ഒന്നും പൈസയില്ല, ജനങ്ങളുടെ കയ്യിൽ ഒന്നും പൈസയില്ല. അപ്പൊ നേരത്തെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ തിരിച്ചു തരാമെന്ന് വിചാരിക്കണം. ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വന്നിട്ട് പറയും, നിങ്ങളുടെ കയ്യിൽ നിന്ന് നേരത്തെ ഞാൻ വിറ്റ സെക്യൂരിറ്റി തിരിച്ച് മേടിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ഞാൻ നിങ്ങളുടെ കയ്യിലുള്ള ഗവൺമെൻറ് സെക്യൂരിറ്റി തിരിച്ച് മേടിക്കും. എന്നിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? Purchase of government securities by R B I. R B I government securities തിരിച്ച് മേടിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഗവൺമെൻറ് സെക്യൂരിറ്റി തിരിച്ച് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തരണം? ഞാൻ പൈസ തരണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് കൂടി? പൈസ കൂടി. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ, എക്കണോമിയിൽ പണത്തിൻ്റെ അളവ് കൂടി ആണല്ലോ. ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, which among the following measures will reduce the supply of money in the economy? നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണമായിട്ടുള്ള മെഷേഴ്സ് ഏതൊക്കെയാണ്? ഒന്ന്, purchase of government security by R B I. നോക്കിയേ, രണ്ടാമത് പറഞ്ഞത് government security R B I purchase ചെയ്യുന്നത്. ഞാൻ ആർ ബി ഐ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗവൺമെന്റ് സെക്യൂരിറ്റി വാങ്ങുന്നു, അപ്പം ഞാൻ നിങ്ങളുടെ കയ്യിലോട്ട് പൈസ തരും, നിങ്ങളുടെ കയ്യിൽ പൈസ കൂടും, സമ്പദ് വ്യവസ്ഥയിൽ പൈസ കൂടും. അപ്പൊ ഇത് ശരിയാണോ? Purchase of government security by R B I money supply കുറയ്ക്കുന്നുണ്ടോ? ഇല്ല, കൂട്ടുന്നുണ്ട്. Sale of government security by R B I, രണ്ടാമത്തത് sale of government security by R B I. അതായത് ഞാൻ ആർ ബി ഐ ഞാൻ നിങ്ങൾക്ക് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വിൽക്കുന്നു, അപ്പം നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ പൈസ എനിക്ക് തരും. അപ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളുടെ കയ്യിലെ പൈസ അവിടെ കുറയുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? എക്കണോമിയിലെ മണി സപ്ലൈ കുറയുന്നു. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലേ കറക്റ്റ്? അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ പറയുന്ന ECONOMICS എന്ന് പറയുന്ന ടോപ്പ് സബ്ജക്റ്റിൽ നിന്ന് ഈ ഒരു നാഷണൽ ഇൻകം, അതുപോലെ തന്നെ R B I and its functions, monetary policy, അതുപോലെ നമ്മളിപ്പം പറഞ്ഞ ഫിസ്ക്കൽ പോളിസി, ഈ പറയുന്ന ഡെഫിസിറ്റ്, ബഡ്ജറ്റ് എന്ന് പറയുന്ന ഏരിയ എന്നൊക്കെ വരാം. ഈ മൂന്ന് ഏരിയയാണ് റാങ്ക് മേക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. മറ്റെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇത് മൂന്നുമാണ് റാങ്ക് മേക്കിംഗ് ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഈ ഏരിയാസിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ, മോഡൽ ചോദ്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എത്ര എണ്ണം ശരിയാക്കാൻ നിങ്ങൾക്ക് പറ്റി, മൂന്നിൽ മൂന്ന് കിട്ടിയോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ, ക്വസ്റ്റ്യൻസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.